നമ്മുടെ OPകളിൽ പേഷ്യൻസ് വളരെയധികം ഡയബറ്റിക്കായ പേഷ്യൻസ് എപ്പോഴും വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരാൾ ഡയബറ്റിക് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മരുന്ന് നിർത്താൻ അല്ലെങ്കിൽ ഗുളികകൾ നിർത്താൻ, ഇൻസുലിൻ നിർത്താൻ, പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ തീർച്ചയായും നമുക്കറിയാം, ടൈപ്പ് 1 ഡയബറ്റീസ് അല്ലെങ്കിൽ ഇൻസുലിൻ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യാതെ കുട്ടികളിൽ കണ്ടുവരുന്ന ഡയബറ്റീസിൽ ഒരിക്കലും നമുക്ക് മരുന്നുകൾ നിർത്താൻ സാധിക്കില്ല. അതിൽ മറ്റൊരു ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. നമ്മൾ ഇൻസുലിൻ തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് അവർ ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്യണം, ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടതാണ്. നേരെ മറിച്ച് ടൈപ്പ് 2 ഡയബറ്റീസിലാണ് ഇപ്പോൾ പലപ്പോഴും നമുക്കറിയാം പല മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പലരും ഡയബറ്റിക് റിവേഴ്സൽ ക്ലിനിക്കുകൾ, പ്രമേഹം പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാം എന്നുള്ള അവകാശവാദങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നത്. പലരും പല മലയാളികളും ഇതിൽ വീണ് പോകുന്നതുമുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 2018 ഒരു ലാൻസെറ്റ് എന്ന് പറയുന്ന മെഡിക്കൽ ജേർണലിൽ ഒരു പഠനം പുറത്തു വരികയുണ്ടായി. ഡയറക്റ്റ് ട്രയൽ എന്ന് പറയും, അതായത് ഡയബറ്റിക് റെമിഷൻ ക്ലിനിക്കൽ ട്രയൽ, അതാണ് ഡയറക്റ്റ് ട്രയൽ. ഈ ട്രയൽ പ്രകാരം വെയിറ്റ് ലോസ്, ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും അതോടുകൂടി ഭക്ഷണം കുറച്ചൊക്കെ വെച്ചുകൊണ്ട് വെയിറ്റ് ലോസ് വരുത്തിക്കൊണ്ട് ആൾക്കാരുടെ ഒരു 7.5 കിലോയോളം വെയിറ്റ് ലോസ് 2 വർഷം കൊണ്ട് വരുത്തി 30% അധികം ആളുകൾക്ക്, 36% ആളുകൾക്ക് അവരുടെ ഡയബറ്റീസ് റെമിഷനിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ HbA1c 6.5-ൻ്റെ താഴേക്ക് ഒരു 3 മാസത്തോളം കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ ഒരു പഠനമാണ് ഈ പല പല വാദഗതികൾക്കും അടിസ്ഥാനമായിട്ട് ഉള്ളത്. എന്നിരുന്നാൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? പിന്നീട് ഒരു 5 വർഷം കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് സ്റ്റഡി, ഫോളോ അപ്പ് ഗ്രൂപ്പിനെ നമ്മൾ നോക്കിയ സമയത്ത് എന്താണ് കണ്ടതെന്ന് വെച്ചാൽ വെറും 10% ആളുകൾക്ക് മാത്രമേ ആ ഒരു റെമിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും തിരിച്ച് ഡയബറ്റിക്കായി മാറുക തന്നെ ചെയ്തു. അപ്പോൾ തീർച്ചയായും വളരെ ഇൻറ്റൻസീവായ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് എക്സസൈസും ഡയറ്റ് പ്ലാൻസും ഒക്കെ ഒത്തിരി കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ആവറേജ് ആയ ആളുകളെ സംബന്ധിച്ചിടത്തോളം തീരെ സാധിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇനീഷ്യൽ HbA1c കൂടുതലാണ്, അല്ലെങ്കിൽ ഒത്തിരി കാലം ഡയബറ്റിക് ആയിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാത്രമല്ല ടൈപ്പ് 2 ഡയബറ്റീസ് സംഭവിക്കുന്നത്, പാൻക്രിയാസിനെ എഫക്റ്റ് ചെയ്യുകയും പിന്നീട് ബീറ്റാ സെൽസിൽ നിന്നുള്ള ഇൻസുലിൻ്റെ സെക്രീഷൻ, ഉൽപ്പാദനം കുറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മരുന്നുകൾ നിർത്തുക എന്ന് പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും പോസിബിൾ അല്ല. ഇനീഷ്യൽ സ്റ്റേജിൽ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഇനീഷ്യൽ HbA1c ഒരു 7.5-നൊക്കെ താഴെയുള്ള പേഷ്യൻസിൽ ആണ് പലപ്പോഴും നമുക്ക് ഒത്തിരി എക്സസൈസും അല്ലെങ്കിൽ ഒത്തിരി ഫുഡിലെ കൺട്രോളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു അസുഖത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കുറേ കാലം ഡയബറ്റിക്കായ ഒരു പേഷ്യൻസിൽ ഒരിക്കലും മരുന്നുകളോ അല്ലെങ്കിൽ ഇൻസുലിനോ ഒന്നും പൂർണ്ണമായിട്ട് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പം ഒരിക്കലും ഇത്തരം ചതികളിൽ പോയി ചാടരുത്. അപ്പോൾ റിവേഴ്സൽ ക്ലിനിക്കുകളിലൊക്കെ പോയി ഇത്തരം ക്ലിനിക്കുകളുടെ ചാർജുകൾ ഒത്തിരി കൂടുതലാണ്. ഇത് റിവേഴ്സ് ചെയ്യാനായിട്ട് 30,000 40,000 രൂപയൊക്കെയാണ് പലരും മേടിക്കുന്നത്. എന്നിട്ട് എന്താ സംഭവിക്കുക വെച്ചാൽ കുറച്ച് കാലത്തേക്ക് ഒരു 6.7 ഉള്ള HbA1c 6.2 ആയി മാറുകയും പേഷ്യൻസ് ഹാപ്പിയായി മാറും. പിന്നീട് ഇത് തിരിച്ചു വരികയും നമ്മുടെ ഡയബറ്റോളജിസ്റ്റിൻ്റെ എൻഡോക്രൈനോളജിസ്റ്റിൻ്റെയൊക്കെ അടുത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ കൃത്യമായ വ്യായാമം, ജീവിതശൈലി, അതുപോലെ ഇപ്പോൾ കൃത്യമായ ഡയറ്റ്, അതിനോടൊപ്പം തന്നെ കൃത്യമായ മരുന്നുകളുടെ ഉപയോഗം, ഇതുകൂടി കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കേണ്ടത്.
തീർച്ചയായും രോഗികളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് വെറും ഒരു ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ സംബന്ധിച്ചിട്ടുള്ള ലക്ഷ്യം. ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ്, പല വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് വൃക്കരോഗം, കണ്ണിനെ ബാധിക്കുക, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, സ്ട്രോക്ക്, രക്തക്കുഴലുകളെ ബാധിക്കുക, ഞരമ്പുകളെ ബാധിക്കുക, ഇങ്ങനെ നാനാവിധത്തിലുള്ള മറ്റ് ഡയബറ്റീസിൻ്റെ മറ്റ് ഫലങ്ങൾ, മറ്റ് സെക്കൻഡറി ആയിട്ടുള്ള മറ്റ് അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനാണ് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്ത് പിടിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മരുന്നുകളുടെ സഹായത്തോടു കൂടി ഷുഗർ കൺട്രോൾ ചെയ്ത് ഇത്തരം രോഗികൾ മുന്നോട്ട് പോകേണ്ടതാണ്. മറ്റു വ്യാജ പ്രചരണങ്ങളിലേക്കൊക്കെ വഴങ്ങിക്കൊണ്ട് മരുന്നുകൾ എടുക്കാതിരുന്നാൽ അത് അവനവന് തന്നെ വിനയായി തീരുമെന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. Thank you.
Stay healthy. Follow for more.